ഒരേക്കർ വസ്തുവിൽ അതിമനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് അടൂർ തട്ട പത്തനംതിട്ട മെയിൻ റോഡിൽ അടൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ മങ്കുഴി ജംഗ്ഷനിലാണ് ഈ വീടും വസ്തുവും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് വീട്. ഒരേക്കറിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഫോർ ബി എച്ച് കെ വീടാണ് വിൽപ്പനയ്ക്ക്. വീട്ടിലേക്കുള്ള വഴിയും വീടും വിശദമായി നമുക്കൊന്ന് കാണാം. ഇത് മങ്കുഴി ജംഗ്ഷൻ. ഈ കാണുന്ന റോഡ് അടൂരിൽ നിന്ന് പത്തനംതിട്ടയ്ക്ക് പോകുന്ന മെയിൻ റോഡ്. ഈ റോഡിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിയുമ്പോൾ തുമ്പമൺ പോകുന്ന റോഡാണ്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് വീടും വസ്തുവും. വീട്ടിലെ വിശേഷങ്ങളിലേക്ക് പോകാം. ജംഗ്ഷനിൽ നിന്ന് കയറി വരുമ്പോൾ വലത് സൈഡിൽ മൂന്നാമത്തെ പ്രോപ്പർട്ടി. ഒരേക്കർ വസ്തു, രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും. കയറി വരുമ്പോൾ തന്നെ ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്ന റോഡും മുറ്റവും അതോടൊപ്പം ഗാർഡനും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. വിശാലമായ ഒരു കാർ പാർക്കിംഗ് സൗകര്യം ഇവിടെ കാണാം. വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. കയറി വരുമ്പോൾ തന്നെ ലിവിങ് ഏരിയ, Dining space. Dining ഏരിയയോട് ചേർന്ന് തന്നെ ചെറിയൊരു സ്റ്റഡി റൂം. ടോട്ടൽ ഈ വീടിന് നാല് ബെഡ്റൂം ആണ് ഉള്ളത്. ആദ്യത്തെ ബെഡ്റൂം, ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയ. രണ്ടാമത്തെ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം കൂടിയാണ്. അടുത്തത് കിച്ചൺ. ഈ കാണുന്നത് വർക്ക് ഏരിയയാണ്. ഇവിടെ തന്നെയാണ് ചിമ്മിനി അടുപ്പും. ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂമിലേക്ക് പോകാം.
ഈ ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലിവിങ് ഏരിയ കൂടിയുണ്ട്. ആവശ്യമെങ്കിൽ ഒരു മിനി തിയേറ്റർ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരേക്കർ വസ്തുവാണ് ടോട്ടൽ ഉള്ളത്. അത്യാവശ്യം കാർഷിക ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വസ്തു. സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു കിണർ. അപ്പോൾ നമ്മൾ വീടിൻ്റെ വിശേഷങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. ഈ വീടിൻ്റെയും വസ്തുവിൻ്റെയും വില അറിയുവാൻ കോൺടാക്ട് ചെയ്യുക. Nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെയുള്ള വീടിൻ്റെ പരസ്യങ്ങൾ കാണുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.